ജന്മം എന്ന് രേഖപ്പെടുത്തിയ ആധാരങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം നികുതി അടച്ചാൽ കൊടുത്താൽ മതിയെന്ന ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഉത്തരവ് ആയിരങ്ങൾക്ക് നീതി നിഷേധിക്കുന്ന ജനദ്രോഹകരമായ നടപടിയാണെന്ന കാര്യം ആരും മുഖവിലക്കെടുത്തിട്ടില്ല. സർക്കാർ ഉദ്യോഗസ്ഥരുടെ കണ്ണടച്ചിറക്കുന്ന ഉത്തരവുകളുടെ പരിതാപകരമായ കാഴ്ചകൾ കാണാം.
മാലിന്യം റോഡിലേക്ക് വലിച്ചെറിഞ്ഞാൽ ഗൾഫിലെ ചില രാജ്യങ്ങളിൽ അമ്പതിനായിരം രൂപ വരെയാണ് പിഴ. പ്ലാസ്റ്റിക് മാലിന്യം അടക്കമുള്ളവ നിക്ഷേപിക്കാൻ റോഡിൽ വീപ്പകൾ സ്ഥാപിച്ചതിന് ശേഷമാണ് ആ ഉത്തരവിറക്കിയത്. നമ്മുടെ നാട്ടിലാണെങ്കിലോ മാലിന്യം വലിച്ചെറിയരുതെന്ന് ഉപദേശിക്കാനും ഉത്തരവിറക്കാനും കേമന്മാർ, ശേഖരിക്കാൻ ഒരു സംവിധാനവുമില്ല. ഇതുപോലൊരു തരികിട ഉത്തരവാണ് ഇപ്പോൾ ലാൻഡ് റവന്യൂ കമ്മീഷണർ ഇറക്കിയിരിക്കുന്നത്. മനവക, കാണം, വെറുമ്പാട്ടം എന്നീ തരത്തിലുള്ള ആധാരങ്ങളുള്ളവർക്ക് നികുതി അടച്ചു കൊടുക്കേണ്ട എന്ന് വളരെ ആഘോഷമായി കമ്മീഷണർ ഉത്തരവിട്ടിരിക്കുകയാണ്. ഇങ്ങനെ വെറുതെ ഇരുന്നാൽ പോരല്ലോ എന്ന് കമ്മീഷണർക്ക് തോന്നിക്കാണും. എന്നും വാർത്തകളിൽ I P S ഉദ്യോഗസ്ഥരുടെ വേവലാതികളും സ്ഥലം മാറ്റ വിവാദങ്ങളുമാണ്. സർക്കാരിനാണെങ്കിൽ ആ കോഴ, ഈ കോഴ, ബിജുവിൻ്റെ ബോംബ് എന്നിവയ്ക്ക് മറുപടി പറയാനേ നേരമുള്ളൂ. ഇവിടെ ഒരു ലാൻഡ് റവന്യൂ കമ്മീഷണർ മുഴുത്ത ശമ്പളം പറ്റി വിഷമിച്ചിരിക്കുന്നുണ്ടെന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടാകണം. അതിനാണ് ഈ പുതിയ ഉത്തരവ്. മിക്കവരുടെയും ആധാരങ്ങൾ കാണം, മനവക, വെറുമ്പാട്ടം എന്നിങ്ങനെയാണ്. നികുതി അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ പാവങ്ങൾ വിഷമിക്കട്ടെ, ഭൂമി വിൽപ്പന മുടങ്ങട്ടെ, വായ്പയെടുക്കൽ നടക്കാതിരിക്കട്ടെ, ഭൂമി വിറ്റ് നടത്താൻ നിശ്ചയിച്ച പെൺമക്കളുടെ കല്യാണം മുടങ്ങട്ടെ. കമ്മീഷണർക്കൊരു വിഷമവുമില്ല. രണ്ടായിരം മുതൽ ഭൂമി ജന്മമാക്കി കിട്ടാൻ അപേക്ഷിച്ചത് ആയിരങ്ങളാണ്. അന്ന് അപേക്ഷ വാങ്ങിക്കാൻ ഒരു ദിവസം ക്യൂ നിർത്തിച്ചു. ഓരോ താലൂക്ക് ഓഫീസുകളിലും ദിവസം നാല് അപേക്ഷ തീർപ്പാക്കിയിരുന്നെങ്കിൽ ജില്ലയിലെ എല്ലാ ആധാരങ്ങളും ജന്മമാകുമായിരുന്നു. ഒരു നടപടിയും എടുത്തില്ല. അതിനുള്ള ജീവനക്കാരെയും നിയമിച്ചില്ല. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിവെച്ച അപേക്ഷകൾ തീർപ്പാക്കിയോ, എലി തിന്നുപോയോ, ചിതലരിച്ചു പോയോ, മഴ കൊണ്ട് ദ്രവിച്ചു പോയോ എന്ന് ലാൻഡ് കമ്മീഷണർ അന്വേഷിച്ചില്ല. ജീവനക്കാർ ശമ്പളം മുറതെറ്റാതെ വാങ്ങി. യൂണിയൻ പ്രവർത്തനവും മുടങ്ങിയില്ല. ആർക്കും ഒരു പരിഭവവുമില്ല. തൃശൂർ താലൂക്ക് ഓഫീസിൽ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിന് ശേഷമുള്ള അപേക്ഷകളാണ് തീർപ്പാകാതെ കിടക്കുന്നതെന്ന് പറയുന്നു. അതിനു മുമ്പ് അപേക്ഷിച്ച പലരും ഇപ്പോഴും വിഷമിച്ച് നടക്കുകയാണ്. അപേക്ഷകളൊക്കെ ചിതലി തിന്നു കാണും. ഒരു നടപടിയും കാണം ജന്മമാക്കാൻ സ്വീകരിക്കാതെ ഒരു സുപ്രഭാതത്തിൽ ഉത്തരവ്, ആർക്കും നികുതി അടച്ചു കൊടുക്കണ്ട. ഒരു ജനപ്രതിനിധിയും ഇതുവരെ ഇതേക്കുറിച്ച് വായ തുറന്നിട്ടില്ല. സർക്കാർ വലിയ വലിയ കാര്യങ്ങളുടെ പിന്നാലെയാണ്.
റേഷൻ കാർഡിന് വേണ്ടിയും പാവങ്ങളെ കുറെ ക്യൂ നിർത്തിച്ചു. പരിശോധിച്ചപ്പോൾ പലരുടെയും പേര് പോലും പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലാണ് എൻട്രി ചെയ്തിരിക്കുന്നത്. ഉത്തരവാദപ്പെട്ടവരുടെ ഭാഷാജ്ഞാനം ബഹുകേമം. ഇങ്കുലാബ് വിളിക്കാൻ എന്ത് കേമന്മാർ. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ മുമ്പിൽ ഇനി മെഴുകുതിരി കത്തിച്ചു വെച്ച് ദയവ് ചെയ്ത് ഈ ഉത്തരവ് മരവിപ്പിക്കാൻ, അല്ലെങ്കിൽ സമയം നീട്ടാൻ, ഈ ജന്മത്തിലെങ്കിലും ജന്മമായി കിട്ടാൻ കനിയണമേ എൻ്റെ കമ്മീഷണർ പുണ്യവാള എന്ന് പ്രാർത്ഥിക്കുകയേ നിവൃത്തിയുള്ളൂ. അനുബന്ധം. ഡിസംബർ പത്ത് വരാനാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്. അന്നാണ് ബിജുവിൻ്റെ സി ഡി പ്രകാശനത്തിന് മുഹൂർത്തം വച്ചിരിക്കുന്നത്. ചെണ്ടമേളവും നാസിക് ഡോളും പ്രതിപക്ഷം ഏർപ്പാടാക്കി കഴിഞ്ഞു എന്നാണ് കേൾവി. പത്ത് വരെ എല്ലാവരും ചങ്കിടിപ്പിലാണ്. നടക്കാതെ പോകണേ മുട്ടിപ്പായാണ് മന്ത്രിപ്പടയുടെ പ്രാർത്ഥന. പത്താം തീയതി കഴിഞ്ഞിട്ടെങ്കിലും ജന്മാവകാശ രേഖ അനുവദിക്കാൻ റവന്യൂ മന്ത്രി ഒരു ഉത്തരവിറക്കണമെന്ന പ്രാർത്ഥനയിലാണ് ഭൂവുടമകൾ. ശുഭം.